ഇന്ന് ഷെയർ ചെയ്യുന്നത് വീഡിയോ കോളുകൾ സുരക്ഷിതമാണോ എന്നാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ I M ഒയിൽ, വാട്സപ്പിൽ, മെസ്സഞ്ചറിൽ, അതുപോലെ തന്നെ ഒരുപാട് വീഡിയോ കോളിംഗ് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ കോളുകൾ ദാ ഇതുപോലുള്ള ആപ്ലിക്കേഷനുകളിൽ ഇതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾ റെക്കോർഡ് ചെയ്യും. A D B screen record ഇതുപോലുള്ള റെക്കോർഡിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ കോൾ റെക്കോർഡ് ചെയ്ത ശേഷം ഇത് സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ വീഡിയോ കോൾ ലീക്ക് ആവാനുള്ള ഒരു കാരണം. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈ ആപ്പുകൾ നമ്മുടെ ഫോൺ അശ്രദ്ധ കൊണ്ട് മറ്റൊരാൾ എടുത്തു കഴിഞ്ഞാൽ ആ ഫോണിൽ ഈ ആപ്ലിക്കേഷനെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ മുഴുവൻ നിയന്ത്രിക്കുന്നത് മറ്റേ ഫോണിലായിരിക്കും. അപ്പോൾ അത് മുഖാന്തരം നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ, വാട്സപ്പിൽ ചാറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം അവർക്ക് കാണുവാൻ കഴിയും. ആ രീതിയിലും നമ്മുടെ വാട്സപ്പിൽ ആ രീതിയിലും വീഡിയോ കോളുകളെല്ലാം ലീക്ക് ആവുന്നുണ്ട്. പിന്നെയുള്ള സംഭവം കേട്ടോ, കാരണം ഗൾഫിലുള്ളവരൊക്കെ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ അവരുമായിട്ടൊക്കെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ചില ആളുകൾ ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു പറഞ്ഞ് പണം തട്ടുന്ന ഒരു വിഭാഗം സംഘമുണ്ട്. അത് നമ്മുടെ കേരളത്തിലും ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. ഈ രീതിയിലെല്ലാം നമ്മുടെ വീഡിയോ കോളുകൾ ഈ പറഞ്ഞ മാതിരി ലീക്ക് ആവുന്നുണ്ട്. നമ്മളെ നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ, ഇപ്പോൾ പ്ലേ സ്റ്റോറിലല്ലാത്തുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് അത് മുഖാന്തരം നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ഈ കോളുകളെല്ലാം ഈ പറഞ്ഞ മാതിരി ലീക്ക് ആവുന്നുണ്ട്. കാരണം എന്ന് പറയുമ്പോൾ അതിൻ്റെ പെർമിഷൻ നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കുകയാണ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ. അപ്പോൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ എക്സ്റ്റേണൽ സോഴ്സിൽ നിന്നുള്ളത് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. എതിർസ്ഥാനത്തിലുള്ള ആൾ ഈ കോളുകൾ ഏത് സമയത്തും റെക്കോർഡ് ചെയ്യാം, സ്ക്രീൻ റെക്കോർഡ് ചെയ്യാമെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. പരിചയമില്ലാത്തവരുമായി വീഡിയോ കോൾ ചെയ്യാതിരിക്കുക. ഇത്രയെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇൻ്റർനെറ്റിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ I M O leaked video call അല്ലെങ്കിൽ Facebook leaked video call leaked video call എന്നുള്ള നമ്മൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ പല വീഡിയോ കോളും പ്രൈവറ്റായിട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ കോളെല്ലാം ദാ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. ഇതെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് എതിർ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഇത് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നതാണ്, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതാണ്. പ്രചരിപ്പിക്കാതിരിക്കണമെങ്കിൽ നമ്മളോട് പണം ചോദിക്കും, ആ പൈസ കൊടുത്താലും അവർ പ്രചരിപ്പിക്കും. അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. വീഡിയോ കോൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. പരിചയമില്ലാത്തവരുടെ കയ്യിൽ ഫോൺ കൊടുക്കാതിരിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതിനോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോയിൽ.